നമസ്കാരം, Pratheesh Kundathilാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ചാനലുകളുടെയൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് ഭയങ്കരമായിരുന്നു. കേരളം ഞെട്ടുന്ന വാർത്ത, കേരളം ഞടുങ്ങുന്ന വാർത്ത, കേരളത്തെ നടുക്കിക്കൊണ്ട് സിനിമാ ലോകത്തെ ചുരുളഴിയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു. ആര് ഞെട്ടാൻ, ആര് നടുങ്ങാൻ, ഏത് കേരളം? മാധ്യമക്കാർ ഞെട്ടിയിട്ടുണ്ടാവും, ബാക്കി ശരാശരി മലയാളികളൊന്നും ഞെട്ടിയിട്ടില്ല. അവരിതൊന്നും കേട്ട് ഞെട്ടുകയില്ല. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും വെളിപ്പെടുത്തലുകൾ ആരെങ്കിലുമൊക്കെ നടത്തുന്നതിന് മുമ്പേ ഒരു പൊതുബോധം മലയാളിക്ക് പൊതുവെ ഉണ്ട് സിനിമാ മേഖലയിലെ നടീനടന്മാരെ പറ്റി, ആ ഒരു മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി. അത് അത്ര നല്ലതൊന്നുമല്ല. അതുകൊണ്ട് ഇതല്ല, ഇതിലപ്പുറത്തെ കാര്യം വന്ന് പറഞ്ഞാലും മലയാളി ഞെട്ടാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ബ്രേക്കിംഗ് ന്യൂസുകാരെ നിങ്ങൾക്ക് നല്ല നമസ്കാരം. മുഖത്ത് ചായം തേച്ച് സിനിമാ മേഖലയിൽ പോകുന്നത് മോശപ്പെട്ട സ്ത്രീകളാണെന്ന് മാത്രം ചിന്തിച്ചിരുന്നൊരു കാലഘട്ടം മലയാളിക്കുണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യ സിനിമ വിഗതകുമാരനാണെന്നാണല്ലോ അറിയപ്പെടുന്നത്. അതിൽ JC ഡാനിയലിൻ്റെ നായികയായി റോസി എന്ന അധകൃത പെൺകുട്ടിയാണ് വന്നത്. ആ താണജാതി പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കാൻ കാരണം തറവാട്ടിൽ പിറന്നവരൊന്നും സിനിമാ അഭിനയത്തിൽ വിളിച്ചാൽ പോകില്ലത്ര അന്നത്തെ കാലത്ത്. സിനിമാ മേഖല മോശമാണെന്ന് അന്നേ ചിന്തയുണ്ടായിരുന്നു. റോസിക്ക് സ്വന്തം സിനിമ കാണാൻ പറ്റിയില്ല. മേൽജാതിക്കാരൊക്കെ അവളെ അടിച്ചോടിച്ചു, അവൾ തമിഴ്നാട്ടിലേക്ക് ഓടിപ്പോയി എന്നതൊക്കെയാണ് സെല്ലുലോയിഡ് എന്ന സിനിമയിൽ കൂടെ നമ്മളോട് കമൽ പറഞ്ഞത്. അതാണ് ചരിത്രമെന്ന് ബഹുഭൂരിപക്ഷം പേരും വിശ്വസിക്കുന്നു. പിന്നീട് കാലം കുറേ ഇങ്ങോട്ടേക്ക് വന്നു. എന്നാൽ പോലും എൻ്റെ ചെറുപ്പത്തിലടക്കം സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ വളരെ മോശമായൊരു മേഖലയാണ് എന്ന് തന്നെയാണ് ധരിച്ചിരുന്നത്. എങ്കിലും ഓരോ കാലഘട്ടത്തിലുമുള്ള ന്യൂ ജനറേഷൻകാർ, യൗവനപ്രായക്കാർ സിനിമ ഒരു മായിക ലോകമായി കാണുകയും പേരും പ്രശസ്തിയും അറിയപ്പെടുകയൊക്കെ ചെയ്യുന്ന മേഖലയാണല്ലോ. അതുള്ളതുകൊണ്ട് അതിനെ ഒരു വലിയ ഭ്രമമായിട്ടൊക്കെ കൊണ്ടു നടന്നിരുന്നു. സിനിമാ നടീനടന്മാരെയൊക്കെ വലിയ ഭ്രമമായി കാണുക, അവരെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക, അവരെ കാണാൻ പറ്റുക, അവരെ ആരാധകരാകുക എന്നതൊക്കെ ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ നമുക്ക് തോന്നുന്ന ഒരു ചാബല്യം, ബാലചാബല്യമായിട്ടൊക്കെ നമ്മളും കണ്ടാൽ മതി. പക്ഷേ വളർന്ന ശേഷവും ഏട്ടൻ ഇക്ക എന്നൊക്കെ പറഞ്ഞിട്ട് വാദിക്കുന്ന, അതിനുവേണ്ടി ചാകാൻ നടക്കുന്ന എല്ലാ ഊളകളെയും അവരെ ഊളകളെന്നേ വിളിക്കാൻ പറ്റും. നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടം തോന്നാം. സിനിമ എന്ന് പറയുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ നമ്മൾ ആൾക്കാരെയൊക്കെ ഇഷ്ടപ്പെടുന്നത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടൊന്നല്ലല്ലോ, അവരെ ഗുണം കൊണ്ടൊന്നല്ല, അവർ ഓരോ കാലഘട്ടത്തിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ കൂടിയാണ് നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നത്. അതിനപ്പുറം സിനിമാ മേഖലയിലെ നടീനടന്മാരൊന്നും അല്പം പോലും മാതൃകാ പുരുഷോത്തമന്മാരല്ലേ അല്ല. സമൂഹത്തിന് മാതൃക നൽകേണ്ട എന്ത് നല്ല മെസ്സേജാണ് സിനിമ. പോട്ടെ, സിനിമ കഥകളായിരിക്കാം, സാങ്കല്പികങ്ങളാകാം, ഭാവനകളാകാം, നോവലുകളൊക്കെ കഥ ആക്കിയപ്പോൾ സിനിമയാക്കിയപ്പോൾ വന്ന കാര്യങ്ങളായിരിക്കാം. വ്യക്തി ജീവിതത്തിൽ എത്രമാത്രം ആദർശ ശുദ്ധി സൂക്ഷിക്കുന്നവരാണ് നമ്മുടെ നടീനടന്മാർ? ഒരു പുല്ലുമില്ല ബഹുഭൂരിപക്ഷം പേർക്കും. എൻ്റെ ആളിങ്ങനെയാണ്, എൻ്റെ ആളിങ്ങനെയാണെന്നൊക്കെ ചില ഫാൻസോളികൾ വാദിക്കുന്നതിനപ്പുറം ബഹുഭൂരിപക്ഷം പേരും അങ്ങനെയൊന്നുമല്ല. കുറച്ച് മുമ്പാണ് ഒരു മിമിക്രി കലാകാരൻ എൻ്റെ മോനെ ഒരു കാരണവശാലും ഞാൻ സിനിമാ മേഖലയിൽ വിടില്ല, അവിടെ മുഴുവൻ ലഹരിയാണെന്ന് പറഞ്ഞത്. അപ്രിയ സത്യങ്ങൾ ചിലരൊക്കെ തുറന്നടിക്കാറുണ്ട്. കേരളത്തിലെ വലിയൊരു മാഫിയ, മണൽ മാഫിയ, കള്ള് മാഫിയ, കഞ്ചാവ് മാഫിയ എന്നൊക്കെ പറയുന്ന പോകുമ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന കള്ളപ്പണ മാഫിയ, പെൺവാണിഭ മാഫിയ, കഞ്ചാവ് മാഫിയ, MDMA mafia, കള്ളപ്പണം വെളുപ്പിക്കൽ മാഫിയ, കൊട്ടേഷൻ മാഫിയ, ബലാത്സംഗ മാഫിയ, എല്ലാ മാഫിയകളും ചേർന്ന് ഇവരൊക്കെ അടിച്ച് പരത്തി ഒഴുക്കി അരച്ച് കലക്കി ഒരു പുതിയ മാഫിയ ഉണ്ടാക്കിയാൽ ആ മാഫിയക്ക് വിളിക്കാൻ പറ്റുന്ന പേരാണ് മലയാള സിനിമ. മലയാള സിനിമയിൽ ഇതെല്ലാം ഉണ്ട്. ലഹരിയുണ്ട്, ലഹരി പാർട്ടികളുണ്ട്, പെൺവാണിഭമുണ്ട്, ശരീര വിൽപ്പനയുണ്ട്, എല്ലാ പരിപാടിയുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടണമെങ്കിൽ, നായികയാകാൻ അവസരം കിട്ടണമെങ്കിൽ ഇത് ചെയ്യാൻ അങ്ങോട്ട് ആൾക്കാർ തയ്യാറാണെന്നേ. പിന്നെ ഇവിടെ എന്താ പരാതി? ചിലരൊക്കെ ഇനിയിപ്പോൾ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനാണോ തോന്നുമെന്ന സംശയം ചോദിക്കുന്നത് പോലെ ഞാനങ്ങനെയൊന്നുമല്ല, ഞാനതൊന്നും വഴിപ്പെട്ടില്ല, അതുകൊണ്ട് ഉള്ള സ്ഥാനങ്ങൾ വേണ്ടെന്ന് വെച്ചതാണെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കി ചിലരൊക്കെ വന്നേക്കാം. അപൂർവ ചിലർ ഇങ്ങനെയൊക്കെ ഉള്ളതിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരിക്കില്ല, നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം പേര് ഇങ്ങനെയാണ്, ചിലർ ചെറിയ തോതിലോ ചിലർ വലിയ തോതിലോ. സിനിമ എന്ന കോടികൾ മാറി മറിയുന്ന ബിസിനസ്സിൽ പണം മുടക്കാൻ പ്രൊഡ്യൂസർമാരായി വലിയ വലിയ പണച്ചാക്കുകളാണ് വരുന്നത്. പണച്ചാക്കുകളായ ആൾക്കാർ കോടികൾ വാരിയെറിയുന്നത് സിനിമയിൽ നിന്ന് കിട്ടുന്ന ലാഭം മാത്രമല്ല, അവിടെയുള്ള മാംസളമായ ശരീരങ്ങൾ കൂടെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ അവിടെ വിലപേശലുകളുണ്ട്. അവസരങ്ങൾ തുടർമാനമായി നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്കിതിൽ ഇന്ന സ്ഥാനം വേണമെങ്കിൽ, ഇതിൽ ഇത് വേണമെങ്കിൽ, പ്രൊഡ്യൂസർ സാർ അപ്പുറത്തുണ്ട്, മറ്റേ നായകൻ ഇപ്പുറത്തുണ്ട്, സംവിധായകൻ സാർ ഇപ്പുറത്തുണ്ട്, ഏജന്റുമാർ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ ഒരു പകൽ സത്യമാണ്. ഇതൊക്കെ ബഹുഭൂരിപക്ഷം പേർക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു അഭിമുഖത്തിൽ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഒരാൾ എൻ്റെ ജീവിതത്തിലൂടെ 3000 സ്ത്രീകൾ കടന്നു പോയിട്ടുണ്ടെന്നൊക്കെ വീമ്പിളക്കുന്ന കേട്ടില്ലേ? അതൊക്കെ സാധാരണയാണ്. അയാളുടെ കൂടെ അയാളെ കാണാൻ, അയാൾക്ക് വേണ്ടി എന്തും ചെയ്യാനൊക്കെ ലക്ഷക്കണക്കിന് ആരാധികമാർ ഈ നാട്ടിലുണ്ട്. അതാണ് നമ്മുടെയൊക്കെ നാടിൻ്റെ ഒരു ശാപം. അതേ ചോദ്യം ആവർത്തിച്ചുകൊണ്ട് വേറെ ഒരു അവതാരകൻ, വേറെ ഒരു സൂപ്പർ സ്റ്റാർ ഇപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ പ്രവേശിച്ച അയാളോട് ചോദിക്കുന്നു, ഇന്നയാളുടെ ജീവിതത്തിൽ എത്ര സ്ത്രീകളുണ്ട്, താങ്കളുടെ ജീവിതത്തിൽ അത്രയുണ്ടോ, അതിൽ കൂടുതലാണോ? അതിനൊരു മറുപടി അദ്ദേഹം കൊടുക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു. ഈ വലിയ വലിയ ആൾക്കാർ അവരെന്ത് ചെയ്താലും അതൊന്നും പരാതിയായി പുറത്ത് വരില്ല. പുറത്ത് വന്നാലും വിശ്വസിക്കാൻ ആളില്ല. കാരണം ഫാൻസോളികളുണ്ടല്ലോ, ഒതുക്കാൻ പണവും സ്വാധീനവും ഉണ്ടല്ലോ. ആദർശം ജീവിതത്തിൽ സൂക്ഷിക്കുന്ന വളരെ അത്യപൂർവ്വ ആൾക്കാർ മാത്രമേ സിനിമാ മേഖലകളിൽ ബഹുഭൂരിപക്ഷ പേര് ഇങ്ങനെ തന്നെയാണ്. അതങ്ങ് നിർബന്ധം കൊണ്ട് മാത്രമല്ല, ചിലർക്ക് സമ്മർദ്ദമുണ്ടാകാം, ചിലർ സ്വമേധയും തയ്യാറാണ്. പണത്തിന് വേണ്ടി എന്തിനും തയ്യാറാണെന്ന്, അല്പം പണവും സുഖവും കിട്ടാൻ എന്തിനും തയ്യാറാകുന്ന ആ വലിയൊരു ചാരിത്രബോധമൊന്നുമില്ലാതെ ഒരു വലിയ തലമുറ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. അവർ പഠിക്കാൻ പോകുന്ന ഇടങ്ങളിൽ പോലും അങ്ങനെയാണ്. പിന്നെയാണോ സിനിമ പോലുള്ള ഒരു അവസരം കിട്ടുമെങ്കിൽ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേൾക്കുന്നില്ലേ, സീരിയലിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ്, സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ്, ചെറിയ വേഷമാണ്, നായികയെന്നല്ല, അതിനു വേണ്ടിയൊക്കെ കൂട്ടിക്കൊണ്ടുപോയി പലതും നടത്തിയിട്ട് കാര്യം നടത്താതെ വരുമ്പോൾ കേസുകളായിട്ട് വരുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു പകൽ പോലെയുള്ള സത്യമാണ്. അത് മലയാള ഇൻഡസ്ട്രി മാത്രമല്ല, മിക്കവാറും ഫിലിം ഇൻഡസ്ട്രികളുടെ ഒരു പൊതുചിത്രം ഇത് തന്നെയാണ്. പിന്നെ പണക്കാരാണോ, അതിനൊക്കെ രൂപവും ഭാവവും മറ്റേതൊക്കെ മാറും. ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ല. കോടികളുടെ ബിസിനസ് നടക്കുന്നൊരു മേഖലയാണ് സെക്സ് വർക്ക് മേഖല. പോൺ സിനിമകൾ, പോൺ സൈറ്റുകൾ, പോൺ വീഡിയോകൾ. സ്വന്തം ശരീരം ലൈംഗിക പ്രവൃത്തിക്ക് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ട്, ലൈംഗിക വേലകൾ ചെയ്തുകൊണ്ട് അത് സിനിമ പിടിച്ചിട്ട് ലോകം മുഴുവനുള്ള കോടിക്കണക്കിന് ആൾക്കാരെ കാണിച്ച് അതിൽ നിന്നും കോടികൾ സമ്പാദ്യം നേടുന്ന സ്ത്രീയെ പോൺ സ്റ്റാർ എന്നാണ് വിളിക്കുന്നത്. താരം, പോൺ താരം, സിനിമാ താരം, സ്പോർട്സ് താരം എന്നൊക്കെ വിളിക്കുന്നൊരു പദവിയിലേക്ക് അങ്ങനെയുള്ളവർ ഉയർത്തപ്പെടുന്നു. കാരണം അവരുടെ തൊലിവെളുപ്പ്, അവരുടെ ഉയർന്ന പദവികൾ, അവരുടെ പണം, അവരുടെ നിലവാരം അങ്ങനെയാണ്. എന്നാൽ ജീവിക്കാൻ ഒരു ഗതിയുമില്ലാതെ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ സ്വന്തം ശരീരം വിൽക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്ന കുറച്ച് പേർ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അതുകൊണ്ട് മാത്രം ജീവിക്കാൻ വേണ്ടി, മക്കളെ പുലർത്താൻ വേണ്ടിയൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വന്ന ഹതഭാഗ്യരായ സ്ത്രീകളുണ്ട്. അവരെ നമ്മൾ പുലിയാടികളെന്നും വേശ്യകളെന്നും തേവിടിച്ചുകളെന്നും വിളിക്കും. അവളെ വെടിയെന്ന് വിളിക്കും. അവളെ കണ്ട കാർക്കിച്ചു തുപ്പും, അറപ്പോടെ വെറുപ്പോടെ സംസാരിക്കും. അവളുടെ മക്കളെ തള്ള ഇതായതുകൊണ്ട് മക്കൾ ഇതുപോലെയാണെന്നൊക്കെ പറയും. പക്ഷേ പോൺ സ്റ്റാറുകളെ നമ്മൾ പുകഴ്ത്തും, അവരെ വാനോളം വാഴ്ത്തും, അവർ വലിയവരാണെന്ന് പറയും. അവരുടെ പോൺ വീഡിയോകൾ രഹസ്യത്തിൽ കാണും, ആസ്വദിക്കും. എന്നിട്ട് ഈ പറഞ്ഞ ഞാൻ താഴെ പറഞ്ഞ ഒരു ഗതിയും പരഗതിയില്ലാത്തതിൻ്റെ പേരിൽ ജീവിതം പലതാലും പിച്ചു ചീന്തപ്പെട്ടതിൻ്റെ പേരിൽ ആ വഴിയിൽ നടക്കേണ്ടി വന്നവരെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പദങ്ങൾ വെച്ച് ആക്ഷേപിക്കുകയും കാർക്കിച്ച് തുപ്പുകയും ചെയ്യും. ആ കാർക്കിച്ച് തുപ്പുന്നത് പ്രബുദ്ധ മലയാളിയെ, സദാചാര കപട മലയാളിയെ, ഊള മലയാളിയെ, അത് നിൻ്റെ മുഖത്തേക്ക് തന്നെ നീ തുപ്പുന്നതാണ് നിനക്ക് നല്ലത്. അതിനൊക്കെ തുപ്പാനുള്ള ധാർമ്മികത നിനക്കുണ്ടോ? നീ ഇതൊന്നും കാണാത്ത ആളായിരിക്കണം. അതാണ് ലോകത്തിൻ്റെ അവസ്ഥ. സാധാരണക്കാരൻ ചെയ്താൽ ഒരു പൊതുവെ ചൊല്ലില്ലേ, നിങ്ങളിട്ടാൽ ബർമുട, നമ്മളിട്ടാൽ വള്ളി ട്രൗസർ. അപ്പോൾ സാധാരണക്കാർ ചെയ്താൽ അത് മുഴുവൻ ഈ ഗണത്തിൽപ്പെടും. വലിയവരാകുമ്പോൾ ആ ഗണത്തിലും പെടും. മലയാള സിനിമയുടെ കാര്യത്തിൽ അത്രയേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇത് വലിയ വലിയ വിദ്യാഭ്യാസ ഡിഗ്രികൾ പഠിക്കുന്ന കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അവർക്ക് ഈ പുറത്തെ അവരുടെ എക്സാമിൻ്റെ റിസൾട്ടിനോട് കൂടെ തന്നെ പ്രാധാന്യമാണ് ഇൻറ്റേർണൽ മാർക്ക്. ഇൻറ്റേർണൽ മാർക്ക് അവരുടെ അധ്യാപകർ അവർക്ക് കൊടുക്കണമെങ്കിൽ പെൺകുട്ടികളൊക്കെ ഈ അധ്യാപകർക്ക് വഴിപ്പെടണമെന്ന് പരാതി അവർ പറഞ്ഞ കേസുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് പല മീഡിയകളിലും. ബുദ്ധിമതികളായ മിടുക്കികളായ പെൺകുട്ടികൾ അതിന് തയ്യാറാണ്. അവർ നല്ല ഇൻറ്റേർണൽ മാർക്കും അവരെ നിന്ന് വാങ്ങി നല്ല ഡിഗ്രിയുമായി പുറത്തു വരുന്നു. വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറാകുന്നു, തയ്യാറാകാത്തവരൊക്കെ പരാജയപ്പെടുന്നു. ലോകത്തിൻ്റെ സെറ്റപ്പ് അങ്ങനെയായിപ്പോയി ഏത് സ്ഥലത്തും. അവിടെ മാത്രമല്ല, പ്രൊമോഷന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി, ശമ്പള വർധവിന് വേണ്ടി നമ്മുടെ പല സ്ത്രീകളും പലയിടങ്ങളിലും ജോലിക്ക് വേണ്ടി പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇതിന് നിർബന്ധിതരാകുന്നു. ചിലർ സ്വമേധയാ തയ്യാറാകുന്നു, ചിലർ സമ്മർദ്ദം മൂലവും തയ്യാറാകുന്നു. മലയാള സിനിമാ മേഖല അതിനപ്പുറമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മലയാള സിനിമയിൽ നിന്നും ഇന്ന് കേട്ട വാർത്ത അത് എന്നെ ഞെട്ടിപ്പിക്കുന്നില്ല, ഒരു ശരാശരി മലയാളിയെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയൊന്നുമല്ല. കാരണം മലയാളിക്കൊക്കെ പൊതുവെ ഒരു ധാരണയുള്ള കാര്യം തന്നെയാണിത്. ഇന്ന് രാത്രി സകല വാർത്താ ചാനലുകളിലെ ചർച്ചയും ഇത് തന്നെയാണ്. പക്ഷേ അതിലൊന്നും വലിയ കഥയില്ല. കാരണം ഇത് ഇന്ന് ചർച്ച ചെയ്യും, നാളത്തെ പത്രങ്ങളിലൊക്കെ ഉണ്ടാവും, 2 ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ പഴയതുപോലെയാകും. നമ്മുടെ പെൺകുട്ടികൾ കൗമാരപ്രായത്തിലുള്ളവർ നാളെ മുതൽ മോഡലിങ്ങും അഭിനയമോഹമായി വീണ്ടും പോകും. ഈ പറയുന്നതിനൊക്കെ വഴിപ്പെടും. അവർക്ക് എങ്ങനെയെങ്കിലും സിനിമയിലൊന്ന് മുഖം കാണിക്കണം, 10 പേർ അറിയപ്പെടണം, നടിയാണെന്ന് അറിയപ്പെടണം. അതിനെന്തിനും അവർ തയ്യാറാണ്. ബഹുഭൂരിപക്ഷം പേർ, എല്ലാവരും പറയുന്നില്ല, ബഹുഭൂരിപക്ഷം പേർ. നമ്മുടെ നാടിൻ്റെ നടപ്പ് കിടപ്പൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നാട് ആ രീതിയിലൊന്നും നന്നാക്കാൻ ആർക്കും പറ്റില്ല. പണമുണ്ടോ പലതും കൂടെ നടക്കും. അതുകൊണ്ട് സിനിമ ഭയങ്കരമാണെന്നും സിനിമാ നടന്മാർ മറ്റേതാണെന്നും നടിമാർ ഇങ്ങനെയാണെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് സ്വന്തം വ്യക്തിത്വത്തിനോടുള്ള ഒരു ബഹുമാനവും ആദരക്കുറവും കുറയുമ്പോഴാണ് മറ്റുള്ളവരൊക്കെ എന്തുവാണെന്ന് തോന്നുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടേതായ വ്യക്തിത്വമുണ്ട്, നമുക്ക് നമ്മുടേതായ സ്പേസ് ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മളൊന്നും മോശക്കാരൊന്നുമില്ല. സിനിമാ നടീ നടന്മാരാകുക എന്നുള്ളതെന്നല്ല ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം, അതൊന്നല്ല ഏറ്റവും അവസാനം. ആത്മഹത്യ ചെയ്ത, ലഹരിക്കടിമകളായ, കുടുംബജീവിതം തകർന്ന, എല്ലാം കൊണ്ടും തകർക്കപ്പെട്ട, കൊലപാതകികളായി തീർന്ന ഒരുപാട് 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 സിനിമാ നടീനടന്മാർ നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ മാർഗമെങ്കിൽ അവിടെ എത്തിപ്പെട്ടവരൊക്കെ എന്തിന് ആത്മഹത്യ ചെയ്തു, എന്തിനൊക്കെ തകർന്നു പോയി, എന്തിനൊക്കെ അവരൊക്കെ കൊലപാതകികളായി, എന്തിനവരൊക്കെ പലർക്കും പ്രശ്നങ്ങളുണ്ടാക്കി?
എന്തുകൊണ്ട് പലരും പാതി വഴി ഇതൊക്കെ ഉപേക്ഷിച്ച് ഓടി? അതാണ് ഏറ്റവും വലുതെങ്കിൽ. അപ്പോൾ അതൊന്നുമല്ല, മഞ്ഞളിച്ച് കാണുന്നതൊന്നും സ്വർണ്ണമല്ലെന്ന് മനസ്സിലാക്കുക. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്നല്ല അവസാനം, 10 പേരെ അറിയുന്നതൊന്നല്ല അവസാനം. നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള ഇടങ്ങളിൽ നമ്മൾ സ്വസ്ഥമായി നമ്മൾ ചെയ്യേണ്ട കടമ നിർവഹിച്ച് ജീവിക്കുന്നതാണ് നല്ലത്. കുറേ പേർ അറിയാൻ വേണ്ടി ഇതുപോലെ സ്വന്തം ശരീരം വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ സിനിമ കാണുന്നതൊക്കെ നല്ലതാണ്, ഒരു എന്റർടൈൻമെൻ്റ് ആണല്ലോ, ഒരു ആനന്ദം നൽകുന്ന കാര്യമാണ്. അതിലെ കഥാപാത്രങ്ങളായി വരുന്ന ആൾക്കാരുടെ കഥാപാത്രങ്ങൾ നമ്മളങ്ങ് ആഘോഷിക്കുക, കാണിക്കുക, സന്തോഷിക്കുക. അല്ലാതെ അവരുടെ വ്യക്തിപരമായ ജീവിതമൊക്കെ അറുബോറനാണ്, പഴഞ്ചനാണ്. വിഗ്രഹങ്ങളൊക്കെ ഉടയപ്പെടും പല കാര്യങ്ങളും പുറത്തു വരുമ്പോൾ. അതൊന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ഒരു വസ്തുത മനസ്സിലാക്കുക. ആരും ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഞെട്ടിയിട്ടില്ലെന്നറിയാം. ഇനി വല്ലവരും ഞെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഞെട്ടിയാൽ മതി, ഇനി ഞെട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്.